എന്തായാലും മാംഗോ സീസൺ അല്ലേ, എന്നാൽ പിന്നെ പഴുത്ത മാങ്ങ വെച്ച് ഒരു കിടിലൻ റെസിപ്പി ഉണ്ടാക്കാം.
മാരിവില്ലിന്മേൽ ഒരു മഞ്ഞു കൂടാരം, താരഹാരങ്ങൾ തോരണം ചാർത്തുമെൻ്റെ കൊട്ടാരമാ.
വായിലിടുമ്പോൾ ഇങ്ങനെ അലിഞ്ഞു പോകുന്നൊരു ഫീലാണ്. ഇതിനായി പഴുത്തൊരു മാങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി മുക്കാൽ കപ്പ് മൈദ എടുത്ത് ഒരു നുള്ളുപ്പും യെല്ലോ ഫുഡ് കളറും ഒരു ടീസ്പൂൺ വനില എസൻസും കൂടെ എടുത്ത് അതിനുശേഷം ഇതൊന്ന് കലക്കിയെടുക്കാൻ വേണ്ടി രണ്ട് മുട്ടയും മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു മുക്കാൽ കപ്പോളം പാലും കൂടെ അടിച്ചെടുത്ത് ഇതിലോട്ടൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
നീലരാത്തിങ്കൾ പൊൻപീലി മേലാപ്പാ, മോഹസങ്കൽപ്പജാലകം തീർത്തു നിന്റെ കൺപീലികൾ. നിൻ മനസ്സു തൂവൽ ചില്ലുവാതിലായി നിനക്കൊരുങ്ങു നാണം കർണഹാരമായി.
ഇതിലെ കട്ടയൊക്കെ കളയാൻ വേണ്ടി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഒരു തവി മാവ് പാനിലൊഴിച്ച് ഇതുപോലെ ഒന്ന് കറക്കിയെടുത്ത് അടച്ചു വെച്ച് ഒരു മിനിറ്റ് വേവിക്കുമ്പോഴേക്ക് വെന്ത് കിട്ടും. ഇനി നമുക്ക് മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പാൻ കേക്കിൽ നിന്ന് ഒരെണ്ണം എടുത്ത് അതിലോട്ട് വിപ്പിംഗ് ക്രീമും കൂടെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ഇങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ഏലാഞ്ചിക്കൊക്കെ മടക്കൂലേ, അതേപോലെ രണ്ട് സൈഡിൽ നിന്നൊന്ന് മടക്കി പിന്നെ ഇതുപോലെ ടൈറ്റായി റോൾ ചെയ്തെടുക്കാം.
മാരിവില്ലിന്മേൽ ഒരു മഞ്ഞു കൂടാരം, താരഹാരങ്ങൾ തോരണം ചാർത്തുമെൻ്റെ കൊട്ടാരമാ. നീലരാത്തിങ്കൾ പൊൻപീലി മേലാപ്പാ, മോഹസങ്കൽപ്പജാലകം തീർത്തു നിന്റെ കൺപീലികൾ.
ഇതുപോലെ ഓരോ പാൻ കേക്കും ചെയ്തെടുക്കാം. ഇതിന് മാംഗോ പാൻ കേക്ക് റോൾ അല്ലെങ്കിൽ മാംഗോ ക്രീപ്പ് റോൾ എന്നൊക്കെയാണ് പേര്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.